ഹലോ ഫ്രണ്ട്സ്, അപ്പം വൈകുന്നേരമായപ്പം ഇതൊക്കെ ദാ കയ്യിൽ വാളംപുളിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പുളിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കാര്യമായിട്ടൊന്നും പരിപാടിയൊന്നുമില്ല, അത് ഉപ്പും കൂട്ടി തിന്നാൻ കരുതി കേട്ടോ.
കാണിച്ച.
അപ്പം ഈ പുളിയൊക്കെ പുളീൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പം അടുത്തൊന്നും പുളിമരമൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ പുറത്ത് പോയപ്പം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ പണ്ടൊക്കെ പുളി കിട്ടിയാൽ ഇതാ ഇങ്ങനത്തെ ഒരു ഇല ഉണ്ടല്ലോ, ഈ ഇലേൻ്റെ പേരിപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ ഇല ആ ഇലയിൽ ഉപ്പും മുളകും വെളിച്ചെണ്ണയും അങ്ങനെയൊക്കെ ചേർത്തിട്ട് ഇളക്കി തിന്ന് അതിൽ കുത്തി തിന്നലേനി കേട്ടോ. അപ്പോൾ വേറെ ടേസ്റ്റ് ആവൂലേ. അത് പറയുമ്പോൾ തന്നെ ഇപ്പം എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പം എന്താ ഐഷു വൈകുന്നേരം അങ്കലവാടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഫൈസും ഉണ്ട്, ഫൈസുൻ്റെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഉപ്പ് ഉപ്പും കൂട്ടി കഴിക്കാന്നുള്ള നിലക്കാണ് കേട്ടോ. പുളിയൊക്കെ നല്ലോണം കഴുകിയൊക്കെ വെച്ചിട്ട് ഞാനും ഐഷു ഇങ്ങനെ എന്താ അവൾ നല്ല എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഓള് കുറച്ചൊക്കെ കഴിക്കുകയെ, ഫൈസു തീരെ കഴിക്കൊന്നുമില്ല. ഓൻ വലിയ ആളായിട്ട് വന്നിട്ട് ഒന്ന് തൊള്ള വെച്ചിട്ട് പോയിനെ. പക്ഷേ ഞാനിതിൻ്റെ ഒരു ഫാനാട്ടോ. എനിക്കിത് ഉപ്പും കൂട്ടിയാണ് ഏറ്റവും ഇഷ്ടം. മുളകും ഒന്നും കൂട്ടാതെ ഉപ്പും കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ കഴിക്കലുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിട്ടോ, ഇതൊക്കെ കഴിക്കുമ്പോൾ ഈ സോഡൊക്കെ കുടിക്കണമല്ലോ, അത് വേറെ വൈബാല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ അതാ ഇതിൻ്റെ കൂടെ സംഭാരം കിട്ടിട്ടോ. അപ്പോൾ അടിപൊളിയാക്കി തന്നെ സംഭാരം കുടിച്ചിനെ, കുറച്ചുള്ളതിനെ. അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്ത് കുടിച്ചതാണേ.
നിക്ക് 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 അടക്ക്.
ഇത് ഞങ്ങളിത് വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഒന്ന് മുറ്റത്തിറങ്ങി നിന്നതാണേ.
ആയിഷ നിക്ക്.
നല്ല മഴ വരുന്നുണ്ടായിന് കേട്ടോ. പക്ഷെ മഴ പെയ്തിട്ടൊന്നുമില്ല, എന്നാലും അങ്ങനെ അവിടെ ഇങ്ങനെ വെറുതെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയായിരുന്നേ കേട്ടോ. നല്ലൊരു ഇരുട്ട് പിടിക്കണ സമയമായിരുന്നു. അത്ര അങ്ങോട്ട് ആറു മണിയൊന്നും ആയിട്ടിട്ട് ആയിട്ടുമില്ല, പക്ഷെ നല്ല ഇരുട്ട് പിടിക്കണ്ടായിനെ. പിന്നെ ഇതാ മക്കൾ ഓരോ കളിയിലൊക്കെയാണ്. ഞാൻ സംഭാരമൊക്കെ കുടിച്ചിങ്ങനെ കഴിഞ്ഞിരിക്കുമ്പോൾ ഫൈസ് ഇതാ തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ ചെറിയ തേങ്ങ, പൊട്ടത്തേങ്ങ എന്ന് പലതരം പറയും. അപ്പോൾ ചെറിയ തേങ്ങ കിട്ടി. അപ്പം അതിനുള്ളിൽ വെള്ളം ഉണ്ടാവും പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അതിൻ്റെ അടുക്കത് തെങ്ങ് ഈ ഒരു കിണറിൻ്റെ തൂണുണ്ടല്ലോ, തൂണുമ്മേൽ നല്ലൊരു പൂമ്പാറ്റ കേട്ടോ. അപ്പം അതിനെയും നോക്കി കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നേ. അങ്ങനെ അടുത്തുനിന്നൊന്നും പൂമ്പാറ്റനെ കിട്ടലില്ല എടുക്കാൻ. അപ്പോൾ ഇതാ പൂമ്പാറ്റയുണ്ട് തേങ്ങയുണ്ട്. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മക്കളവിടെ തേങ്ങേൻ്റെ സോലാട്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഇവിടെ പൂമ്പാറ്റനെ പൂമ്പാറ്റ പറന്നു പോകണില്ല. അപ്പോൾ ഇനി പറന്ന് പോണത് വരെ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നേ. അപ്പോൾ എനിക്ക് തോന്നണ ആ ബത്തക്കൻ്റെ തൊലി ഉണ്ടല്ലോ, അത് കഴിച്ചിങ്ങനെ അതിൻ്റെ നീരൊക്കെ കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങൻ്റെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഗ്ലാസ്സിലൊക്കെ വെച്ച് നോക്കിയേ. ഇത് അധികവും കേടന്നതൊക്കെ ഉണ്ടാവില്ല, പക്ഷേ ഇതെന്താ അറിയില്ല, ഇത് നല്ല തേങ്ങ വെള്ളം കേട്ടോ കിട്ടിയത്. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തേങ്ങ വെള്ളം അങ്ങനെ ഫുള്ള് കുടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ നാമ വെച്ചിട്ടൊന്ന് ഒഴിവാക്കി. പിന്നെ ഇതാ ഇപ്പം ഇവരൊക്കെ കുടിക്കണത് സാധാ നമ്മളെ ഇളനീ വെള്ളം കേട്ടോ. തേങ്ങ തെങ്ങുമെന്ന് തേങ്ങ ഇട്ടപ്പം ഇളനീം കിട്ടീനി. അപ്പം ഇളനീ വെള്ളം അങ്ങനെ കുടിക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ, ടാറ്റാ.
ബൈ.